സമൂഹമാധ്യമ ലോകം അത്ഭുതത്തോടെയാണ് ഫേസ്ബുക്കിലെ ആ ലൈവ് കണ്ടത്. ആദ്യമായാണ് ഒരു മാർപ്പാപ്പ ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നത്. ഫ്രാൻസിസ്കൻ വൈദികനും മാധ്യമപ്രവർത്തകനുമായ ഫാദർ എൻസോ ഫോർച്ചുനാറ്റോയ്ക്കൊപ്പമാണ് പാപ്പ കഴിഞ്ഞ ദിവസം facebook ലൈവിൽ എത്തിയത്. രണ്ട് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരം ഫോളോവേഴ്സുള്ള ഫാദർ എൻസോ പെട്ടെന്ന് ലൈവിൽ വരുന്ന ഒരു ശീലമുള്ള വ്യക്തിയാണ്. അതുകൊണ്ടുതന്നെ പാപ്പയുടെ വസതിയിലെത്തി പാപ്പയെ സന്ദർശിക്കവേ ഫാദർ എൻസോയ്ക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ചിന്തയാണ് പാപ്പയുമൊത്ത് ഒരു ലൈവ്. പിന്നെ ഒട്ടും വൈകിയില്ല. പാപ്പയ്ക്കായി എല്ലാ വൈകുന്നേരങ്ങളിലും പ്രാർത്ഥിക്കാറുള്ള തന്റെ ഫോളോവേഴ്സിന്റെ മുന്നിൽ ഒന്ന് ലൈവിൽ വരാമോ എന്ന് അഭ്യർത്ഥിച്ചു. പാപ്പ സമ്മതിച്ചു. തുടർന്ന് രണ്ട് മിനിറ്റ് വീഡിയോ സന്ദേശം നൽകുകയും ചെയ്തു. ലൈവിൽ ഉണ്ടായിരുന്നവരെ അഭിവാദ്യം ചെയ്ത പാപ്പ അവരുടെ പ്രവർത്തനങ്ങൾക്കായി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ജീവജലമാകുന്ന ദൈവവചനത്തെ ജീവിതത്തിൽ പരിപോഷിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പാപ്പ സംസാരിച്ചു. ഈ ജീവജലത്തിന്റെ സാന്നിധ്യം ജീവിതത്തിൽ ഇല്ലെങ്കിൽ കാര്യങ്ങൾ ക്രമമായി നടക്കില്ലെന്ന് പാപ്പ മുന്നറിയിപ്പ് നൽകി. ദൈവവചനമാണ് നമുക്ക് ജീവൻ നൽകുന്നത്. അത് നമ്മിൽ തന്നെ ഉണ്ടെന്നും പാപ്പ വ്യക്തമാക്കി. ഈ ജീവജലമാണ് നമുക്ക് വളർച്ച നൽകുന്നതെന്നും പാപ്പ പറഞ്ഞു. ദൈവവചനത്തെ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകണമെന്ന് നിർദ്ദേശിച്ച പാപ്പ ഒരിക്കലും അത് കൈവിട്ട് കളയരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സന്ദേശം അവസാനിപ്പിച്ചത്. കൂടാതെ ലൈവിലുണ്ടായിരുന്നവർക്ക് അപ്പസ്തോലിക ആശീർവാദം നൽകുകയും ചെയ്തു. facebook നൽകിയ ഔദ്യോഗിക കണക്കനുസരിച്ച് പാപ്പയുടെ ലൈവിൽ പങ്കെടുത്തത് ആയിരത്തി അറുന്നൂറ് പേരാണ്. കൂടാതെ ലൈവ് നടത്തിയത് vatican ന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിൽ നിന്നല്ല എന്നതും സമൂഹമാധ്യമ ലോകത്തെ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. International desk, Shekinah news.